അടുത്ത കാലത്തായി hiran das murali എന്ന Raper വേടനെ ചുറ്റിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ മുഴുവനും. കഞ്ചാവ് കേസിനു പിന്നാലെ പുലിപ്പല്ല് കേസിൽ അറസ്റ്റിലായ വേടന് പിന്തുണയും വിമർശനങ്ങളും ഒരുപോലെ ലഭിക്കുന്നുണ്ട്. കുട്ടികളെ വഴിതെറ്റിക്കുന്നുവെന്ന് ഒരു വിഭാഗം ആക്ഷേപിക്കുമ്പോൾ വേടൻ ജാതി വിവേചനമടക്കമുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരെ പ്രതികരിക്കുന്ന യുവത്തിന്റെ ശബ്ദമാണെന്നും പറയുന്നവരുണ്ട്. വിമർശനങ്ങൾ നിരവധി ഉണ്ടെങ്കിലും വേടന് കിട്ടുന്ന പ്രോഗ്രാമുകൾക്ക് ഒരു കുറവുമില്ല. പുലിപ്പല്ല് കൈവശം വച്ചതിന് അറസ്റ്റിലായി ജാമ്യം ലഭിച്ചതിനു പിന്നാലെ സർക്കാർ പരിപാടിയിൽ പാട്ടുപാടാൻ വേടന് അവസരം കിട്ടിയിരുന്നു. തന്നെ കേൾക്കുന്ന കൊച്ചുകുട്ടികൾ ദുശീലങ്ങളിൽ അകപ്പെടരുതെന്നും ഇതൊക്കെ പറഞ്ഞു തരാൻ തനിക്ക് ആരുമില്ലായിരുന്നു എന്നും വേടൻ പറഞ്ഞത് സമൂഹമാധ്യമങ്ങളിൽ വലിയൊരു പിന്തുണ തന്നെ ലഭിച്ചിരുന്നു. തെറ്റുതിരുത്താൻ തയ്യാറായ വേടന് ഇനിയും അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചവരിൽ ചലച്ചിത്ര പ്രവർത്തകരുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം എല്ലാവരെയും സങ്കടപ്പെടുത്തിയ ഒരു സംഭവം വേടന്റെ പരിപാടിക്കിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്താനിരുന്ന സംഗീത പരിപാടിയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. കിളിമാനൂർ സമീപം വെള്ളല്ലൂർ ഊന്നൻകല്ല് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വേടന്റെ സംഗീത പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. പാടശേഖരത്താണ് സംഗീത നിശയ്ക്കായി വേദിയൊരുക്കിയതും. പരിപാടിക്കായി L E D display wall തയ്യാറാക്കുന്നതിനിടെ technician ഷോക്കേറ്റ് വീണു. ഇദ്ദേഹത്തെ ഉടനടി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചിറയൻകീഴിൽ കുന്തള്ളൂർ നന്ദവനത്തിൽ താമസിക്കുന്ന ലിജു ഗോപിനാഥ് എന്ന ചെറുപ്പക്കാരനാണ് ഷോക്കേറ്റ് മരിച്ചത്. ഇതേ തുടർന്ന് പരിപാടി റദ്ദാക്കി. വേടനെ കാണാനും പാട്ട് കേൾക്കാനും വലിയ തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. പരിപാടി റദ്ദാക്കിയതിനു പിന്നാലെ വലിയ പ്രതിഷേധമാണ് വേടനെതിരെ ഉയർന്നു വന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പരിപാടി കാണാൻ എത്തിയിരുന്നു. വേദിയിലേക്ക് ചെളിയും മണ്ണും കല്ലും വാരിയെറിഞ്ഞാണ് കാണികൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. വേദിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനും ചെളി കൊണ്ട് ഏറുകിട്ടി. സംഭവ സ്ഥലത്ത് വൻ സംഘർഷ സാധ്യത നിലനിന്നിരുന്നെന്നും പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ടെക്നീഷ്യൻ ഷോക്കേറ്റ് വീണു മരിച്ചതറിഞ്ഞതോടെ തനിക്ക് ആ വേദിയിൽ പാടാൻ കഴിയില്ലെന്ന് വേടൻ പ്രതികരിച്ചു. ആൾക്കൂട്ടവും സുരക്ഷാ പ്രശ്നവും മൂലം പരിപാടി റദ്ദാക്കാനുള്ള കാരണം നേരിട്ട് പറയാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ടായെന്നും വേടൻ പറഞ്ഞു. ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയാണ് വേടൻ പരിപാടി റദ്ദാക്കാനുള്ള കാരണം വിശദീകരിച്ചത്. വേടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എന്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് പാട്ട് പാടാൻ മാനസികമായി ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായി വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുമുണ്ട്. എന്നെ കാണാനും കേൾക്കാനും ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണമെന്നുണ്ടായിരുന്നു. ജനത്തിരക്കും സേഫ്റ്റിയില്ലായ്മയും കാരണം എനിക്കത് നേരിട്ട് വന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു ഞാൻ നിന്നത്. എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുകയും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിലും വലിയൊരു വേദിയിൽ ഇതിലും സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതലും എനിക്കുമുണ്ട് വിഷമം. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എന്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയുമാണ്. നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.